അപ്പൊ ആ റെയിൽവേ സ്റ്റേഷൻ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ മുന്നേ ഇതിനോട് ചുറ്റുമായിട്ടുള്ള റോഡ് നെറ്റ്വർക്കും മറ്റുള്ള കാര്യങ്ങളും ഡെവലപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. അപ്പം ഈ ഒരു പാളയം മാർക്കറ്റ് അതൊരു ബോട്ടിൽ നെക്ക് ആയിട്ട് മാറും. ഒരു സിറ്റി എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് അതിന്റെ കുറച്ച് കോർ ഏരിയാസ്, ഈ മാർക്കറ്റ്, സ്റ്റേഡിയം, ഇതുമാതിരത്തെ ഒരു ഒറ്റ സമയത്ത് കൂടുതൽ ജനങ്ങൾ ഒന്നിച്ച് കൂടുന്ന ഒരു കച്ചവട സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കഴിയുന്നതും അതൊരു ഔട്ട്സ്കേർട്സിലേക്ക് മാറേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ പാളയം മാർക്കറ്റിലെ പച്ചക്കറിയാണ്, ഭക്ഷ്യ സാധനങ്ങളാണ് നമുക്ക് ധാരാളമായിട്ട് കാണുന്നത്. അത് നമുക്കൊരു ഹൈജീനിക് പ്ലേസിൽ, ലൊക്കേഷനിൽ ഉണ്ടാവേണ്ടതും വളരെയധികം ഒരു ആവശ്യമാണ്. ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവിടെ പ്രോപ്പറായിട്ട് നിങ്ങൾക്കൊരു ഡ്രെയിനേജ് സിസ്റ്റം, അവിടേക്കുള്ള റോഡ്, ഇങ്ങനത്തെ പല സംവിധാനങ്ങളും അവിടെ പ്രോപ്പർ സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇല്ലാത്തത്, നമുക്ക് അവിടുത്തെ വേസ്റ്റ് ഡിസ്പോസൽ, ഇതൊക്കെ ഒരു ചലഞ്ചാണ് അവിടുത്തെ സമയത്ത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത് കുറച്ച് സൗകര്യം കൂടിയുള്ള സ്ഥലത്തേക്ക് മാറേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് എനിക്ക് തോന്നുന്നത് ഇതിപ്പം ഇതിന്റെ കൺസ്ട്രക്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഒരു പത്ത് വർഷത്തോളം ആയി. അത് മാത്രമല്ല, ഇപ്പൊ നിലവിലുള്ള കെട്ടിടത്തിന്റെ സാഹചര്യം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അറുപത് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടം. അപ്പൊ അതിന്റെ ഒരു സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി ഒരു വലിയ ചാലഞ്ചാണ്. ഇതെല്ലാം കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് എപ്പോഴും പുറത്തേക്ക് ഔട്ട്സ്കേർട്സിലേക്ക് മാറുന്നതല്ല. പ്രത്യേകിച്ചിട്ട് ഇപ്പോഴുള്ള സൗകര്യമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അതായത് ഇപ്പോഴുള്ള സ്ഥലത്തിനെക്കാട്ടും ഒരു മൂന്നിരട്ടിയോളം കൂടുതൽ സൗകര്യമായിട്ടുള്ള സ്ഥലമാണ് പണിതിട്ടുള്ളത്. അത് മാത്രമല്ല, നമുക്ക് മൾട്ടി ലെവലായിട്ടുള്ള കെട്ടിടമാണ് അവിടെ പണിതിട്ടുള്ളത്. ആ കെട്ടിടത്തിലേക്ക് തന്നെ നമുക്ക് ലോറി വരാനും ലോഡിങ് അൺലോഡിങ്ങിനുള്ള സൗകര്യവും എല്ലാ സൗകര്യവും കൂടി കൂടിയിട്ടുള്ള കെട്ടിടമായതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടുന്ന് അങ്ങോട്ടേക്ക് കച്ചവടക്കാരെ റീഹാബിലിറ്റേറ്റ് ചെയ്ത് കൊണ്ടുപോകണം. പൊതുവെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മലയാളി എന്നുള്ളൊരു ആസ്പെക്ട്സ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു പ്ലാൻഡ് ഡെവലപ്മെന്റിന് പറ്റുന്ന തരത്തിലുള്ള ഒരു സമൂഹം അല്ല നമ്മളിത്. നമ്മളെപ്പോഴും ഫോഴ്സ്ഡ് ഡെവലപ്മെന്റ് ആയിട്ടാണ് നമ്മൾ എന്ത് ഡെവലപ്മെന്റും കണ്ടിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഈ പാളയം സിറ്റുവേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ അതിന്റെ ഒരു ബിൽട്ടപ്പ് ഏരിയ ഒരു എട്ടോ പത്തോ ശതമാനം കൂടുതൽ ആയിട്ട് ഡെവലപ്പ് ചെയ്യണം. അപ്പൊ അത്രയും ട്രാഫിക് ഫ്ലോ അവിടേക്ക് ഉണ്ടാവാൻ പോവാണ്. അപ്പൊ ആ റെയിൽവേ സ്റ്റേഷൻ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ മുന്നേ ഇതിനോട് ചുറ്റുമായിട്ടുള്ള റോഡ് നെറ്റ്വർക്കും മറ്റുള്ള കാര്യങ്ങളും ഡെവലപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. അപ്പം ഈ ഒരു പാളയം മാർക്കറ്റ് അതൊരു ബോട്ടിൽ നെക്ക് ആയിട്ട് മാറും. തീർച്ചയായിട്ടും ഇത് ഇവിടുന്ന് കല്ലുത്താൻകടവിലെ പുതിയ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് എത്രയും പെട്ടെന്ന് റീഹാബിലിറ്റേറ്റ് ചെയ്യിക്കണം എന്നുള്ളതാണ് എന്റെ ഒരു സജഷൻ.